നമസ്കാരം, ഞാൻ മഞ്ജു പിള്ള. കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഒരു വീഡിയോ കിടന്ന് കറങ്ങുന്നുണ്ട് ഇവിടെ, മഞ്ജു പിള്ള പോത്ത് ഫാം തുടങ്ങി എന്ന് പറഞ്ഞിട്ട്. ശരിയാണ്, ഞാനൊരു ഫാം സ്റ്റാർട്ട് ചെയ്തു. attingal അവനവഞ്ചേരി കൈപ്പറ്റി മുക്കിലാണ് എൻ്റെ ഫാം ഉള്ളത്. എൻ്റെ ഫാമിൻ്റെ പേര് പിള്ളാസ് ഫാം ഫ്രഷ് എന്നാണ്.
തീറ്റച്ചെലവ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ പുളിയരി കൂടുതലും കൈത്തീറ്റ ഒഴിവാക്കിയിട്ട് പുല്ല്, പച്ചപ്പുല്ല് അങ്ങനെയുള്ള തീറ്റകൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെള്ളിലുള്ള മരുന്ന് ചെയ്യണം, വിരഗുളിക കൊടുക്കണം. ഇത്രയും ശ്രദ്ധിച്ചാൽ മതി പോത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ രാവിലെ ഒരു തീറ്റ കൊടുത്തിട്ട് രാവിലെ മുതൽ വെള്ളത്തിൽ കിടക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്.
എല്ലാവരും IT-കാരൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹമാണ് ഒരു ഫാം. ഫ്രണ്ട്സുമായിട്ട് ഹരിയാനയിൽ പോയി മുറ ബ്രീഡിനെ പറ്റി കൂടുതലായിട്ട് പഠിച്ചു. ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഈ തെക്കൻ സൈഡിലോട്ട് ആദ്യമായിട്ട് മുറ ബ്രീഡിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഞങ്ങളാണെന്ന് തോന്നുന്നു. ഒരു ഫാം എന്നുള്ള രീതിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത നമ്മളായിരുന്നു. അപ്പം ഒരു പശുവിനെ വളർത്തുന്നതിനെക്കാട്ടിയും റിസ്ക് കുറവാണ് പോത്തിനെ വളർത്തുന്നത്. ഒരു മാസം ഈ ഫാമിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ 100 പോത്തുകുട്ടികളെ കൊടുക്കുന്നുള്ളൂ. ഒരു പോത്തിനെ വാങ്ങിച്ച് പറമ്പിലോട്ട് വിട്ട് കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ നമുക്കത് വിൽക്കാം, കാശ് കിട്ടും, പ്രത്യേകിച്ച് എഫേർട്ടൊന്നുമില്ല എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് വരുന്നത്. അങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നത്. പോത്ത് വളർത്തുമ്പോൾ ഈസിയല്ല. മാഡം വരാറുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് അല്പം തിരക്കാണ്. 1-2 മൂവി ഇറങ്ങിയിട്ടുണ്ട്. സോ അതുകൂടാതെ പുതിയ പ്രോജക്റ്റും കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ളൊരു സ്കെഡ്യൂൾ ടൈറ്റ് കാരണം ഇപ്പോൾ അധികം ഇങ്ങോട്ട് വരുന്നില്ല. എങ്കിലും മന്ത്ലി വൺസ് ഇവിടെ വന്ന് എല്ലാം റിവ്യൂ ചെയ്യുന്നുണ്ട്. എൻ്റെ പേര് നിതിൻ. ഞാൻ pillas farm എന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് attingal അവനവഞ്ചേരിയിലുള്ള ബ്രാഞ്ചിലാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത്, എൻ്റെ പ്രൊഫഷൻ വന്നിട്ട് IT ആണ്. സോ എല്ലാവരും IT-കാരൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹമാണ് ഒരു ഫാം ഹൗസ്. അങ്ങനെ ഒരു 2019 ഒരു ഫാം കൊല്ലത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായി. സോ അത് ഇനിഷ്യലി ഒരു എന്താ പറയുക, ചെറിയൊരു ഫാം ഹൗസ്, കുറച്ച് പശു, പോത്ത്, ആട്, അങ്ങനെ ഒരു മിക്സഡ് farming കോൺസെപ്റ്റായിരുന്നു. പിന്നെയാണ് ഈ പോത്തിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചതും പോത്ത് ഇങ്ങനെ ഒരു മുറ ബ്രീഡുണ്ടെന്ന് അറിയുന്നതും. സോ കുറച്ച് ഫ്രണ്ട്സ് അത് ഇനിഷ്യലി ഉണ്ടായിരുന്നു. ഫ്രണ്ട്സുമായിട്ട് ഹരിയാനയിൽ പോയി മുറ ബ്രീഡിനെ പറ്റി കൂടുതലായിട്ട് പഠിച്ചു. എന്നിട്ട് ഫസ്റ്റിലൊരു ലോഡ് കൊണ്ടുവന്നു. അത് വളർത്തി വിൽക്കാനായിട്ടുള്ള പ്ലാനിലായിരുന്നു കൊണ്ടുവന്നത്. ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഈ തെക്കൻ സൈഡിലോട്ട് ആദ്യമായിട്ട് മുറ ബ്രീഡിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഞങ്ങളാണെന്ന് തോന്നുന്നു. ഒരു ഫാം എന്നുള്ള രീതിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത നമ്മളായിരുന്നു. മുറ ബ്രീഡിന് വേണ്ടിയിട്ട് ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്ക് എൻക്വയറി വന്നു. അത് പിന്നെ ഗ്രാജുവലി ട്രേഡിങ്ങിലോട്ട് മാറി വന്നതാണ്. ഇപ്പോൾ പ്യൂർലി ഇൻ ടു ട്രേഡിംഗ് ആണ്.
ഈ കൃഷിയോടൊരു താല്പര്യം വന്നപ്പോഴേ എന്തുകൊണ്ടാണ് ഈ പോത്ത് എന്നുള്ള രീതിയിലോട്ട് മാത്രം എത്താൻ കാരണം?
പോത്ത് അത്യാവശ്യം ചിലവുള്ള കാര്യം തന്നെയായിരുന്നു. കൂടുതൽ പഠിച്ചപ്പോഴത്തേക്ക് പശുവാണെങ്കിൽ ഇപ്പം farming നമ്മൾ പ്യൂർലി ഞാൻ ഫാമിങ്ങിലല്ല, അപ്പം ഒരു പശുവിനെ വളർത്തുന്നതിനെക്കാട്ടിയും റിസ്ക് കുറവാണ് പോത്തിനെ വളർത്തുന്നത്. കുറച്ചും കൂടെ ഇമ്മ്യൂണിറ്റി കൂടിയ ഒരു മൃഗമാണ്. സോ റിസ്ക് വളരെ കുറവായിരുന്നു പോത്തിനെ വളർത്താൻ കമ്പാരിറ്റീവ്ലി ഒരു പശുവിനെ വളർത്തുന്നത് വെച്ചിട്ട്. അതുകൊണ്ടാണ് പോത്ത് ചൂസ് ചെയ്തത്.
ഈ നമ്മൾ ആൾക്കാർക്ക് പോത്തിനെ കൊടുക്കുമ്പോൾ ഒരു സാധാരണ ഫാമല്ല, ഒരു സെലിബ്രിറ്റി ഫാമാണ് മഞ്ജു പിള്ളയുടെ ഫാമെന്ന് ആൾക്കാർ അറിയപ്പെട്ടു തുടങ്ങിയൊരു ഫാമാണ്. അപ്പോൾ ആ ഒരു റെസ്പോൺസിബിലിറ്റി കൂടുതലായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
റെസ്പോൺസിബിലിറ്റി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റിന് അതിൻ്റേതായിട്ടുള്ള ഗ്യാരണ്ടി നമ്മൾ എൻഷുർ ചെയ്യുന്നുണ്ട്. കൊടുക്കുന്ന പ്രോഡക്റ്റിന് നമ്മൾ ഉത്തരവാദിയാണല്ലോ. സോ മാക്സിമം ക്വാളിറ്റിയിലുള്ള കുട്ടികളെ തന്നെയാണ് നമ്മൾ കളക്ട് ചെയ്യാൻ നോക്കുന്നത്. അതുമല്ല, ഒരു മാസം ഈ ഫാമിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ 100 പോത്തുകുട്ടികളെ കൊടുക്കുന്നുള്ളൂ.
എൻ്റെ പേര് ശ്രീരാജ് എന്നാണ്. ഞാൻ മഞ്ജു പിള്ള മാഡത്തിൻ്റെ ഫാമിലി ജോയിൻ ചെയ്തിട്ട് ഒരു വർഷമായി. നമ്മുടെ pillas farm attingal കൈപ്പറ്റിമുക്ക് ജംഗ്ഷനിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഹരിയാനയിൽ നിന്നുള്ള മുറ പോത്തിൻകുട്ടികളെയാണ് സെയിൽ ചെയ്യുന്നത്. ചെറിയ കർഷകർക്ക് വേണ്ടി വളർത്താൻ വേണ്ടിയുള്ള ചെറിയ മുറ കുട്ടികൾ മാത്രമാണ് ഇറക്കുന്നത്. ലൈവ് വെയിറ്റ് നമുക്കൊരു 100-110 കിലോ മുതൽ ഏകദേശം 200-220 കിലോയ്ക്കകത്തുള്ള കുട്ടികളെയാണ് നമ്മൾ ഒരു ലോഡിൽ ഇറക്കുന്നത്. അപ്പോൾ കർഷകർക്ക് അനുയോജ്യമായ എല്ലാ വെയിറ്റ് കാറ്റഗറിയിലും പെട്ട കുട്ടികളുണ്ടാവും. പിന്നെ കർഷകർക്ക് നല്ല റിസൾട്ട് ആണ് അവർ പറയുന്നത്. കുട്ടികളെ കൊണ്ടുപോയി വളർത്തിയിട്ട് വീണ്ടും വീണ്ടും നമ്മളുടെ അടുത്ത് കർഷകർ വരുന്നുണ്ട്. അപ്പം ഒരു കുട്ടീനെ എടുത്തിട്ട് പോയവർ 2 മാസം കഴിയുമ്പോൾ വീണ്ടും വന്ന് 2 കുട്ടികൾ അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഒരു വർഷം കഴിഞ്ഞതിന് സെയിൽ ചെയ്തതിന് ശേഷം വീണ്ടും ആൾക്കാർ ആദ്യം ഒരു കുട്ടി കൊണ്ടുപോയവർ 2-3 വരെ ആക്കി വളർത്തുന്നവരുണ്ട്. 3, 4, 5 ചെയ്യുന്നവരുണ്ട്. പിന്നെ ഫാമായിട്ട് ചെയ്യുന്നവരുണ്ട് കുട്ടികളെ എടുത്തിട്ട്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ മികച്ച കുട്ടികളെ നമുക്ക് കർഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ള നേട്ടമുണ്ട് നമുക്കിവിടെ. ഏറ്റവും മികച്ച കുട്ടികളെ ഒരു 52, 53 കുട്ടികളായിരിക്കും നമ്മളൊരു ലോഡിൽ വരുന്നത്. നമ്മളൊരു 6 മാസം മുതൽ ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളെയാണ് ഒരു ലോഡിൽ എടുക്കുന്നത്. ഫാമിലേക്ക് ഇറങ്ങുമ്പോൾ ലൈവ് വെയിറ്റ് ഒരു 100 കിലോ മുതൽ 100 കിലോ 110 മുതൽ 180, 190 വരെ വരാറുണ്ട്. പിന്നെ വലിയ കുട്ടികളുടെ ആവശ്യക്കാരുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ 200-ന് മേലേക്കുള്ള കുട്ടികളുടെ ഓർഡർ ഉണ്ടെങ്കിൽ അങ്ങനെ ഇറക്കി കൊടുക്കാറുണ്ട്. ലൈവ് വെയിറ്റ് ഏകദേശം ഒരു 200, 220-നകത്ത് വരുന്ന കുട്ടികൾ പുതിയ കർഷകരുണ്ട്. മിക്കവാറും എല്ലാ ലോഡിലും ഓരോ ആൾക്കാർ പുതിയ ലോഡിൽ, ഇപ്പോൾ ഈ ലോഡിൽ വന്നപ്പോഴും 3-4 പേരുണ്ടായിരുന്നു. അവർ വന്ന് നമ്മളുടെ അടുത്ത് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടാണ് കുട്ടികളെ എടുത്തു പോയത്. നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഗോതമ്പ് തവിടാണ് മെയിനായിട്ട് നമ്മൾ പ്രിഫർ ചെയ്ത് കൊടുക്കാറ് ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിന് വേണ്ടി. കാര്യം അവിടുന്ന് ഗോതമ്പ് തവിടാണ് അവർ കഴിച്ചു കൂടുതൽ വരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഗോതമ്പ് തവിട് പ്രിഫർ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളിയരിയോ കാലിത്തീറ്റയോ ഏതാണോ അവരുടെ തീറ്റ അനുസരിച്ച് അതിലേക്ക് അവരാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. തീറ്റ ചെലവ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ പുളിയരി കൂടുതലും കൈത്തീറ്റ ഒഴിവാക്കിയിട്ട് പുല്ല്, പച്ചപ്പുല്ല് അങ്ങനെയുള്ള തീറ്റകൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് മിക്കവാറും വന്നിറങ്ങി ഒരാഴ്ചക്കുള്ളിൽ തീരാറുണ്ട്. സീസൺ സമയമാണെങ്കിൽ ചിലപ്പോൾ അന്ന് തന്നെ തീരാറുമുണ്ട്. ഒരു ദിവസം 2 ദിവസത്തിനുള്ളിൽ തീരാറുണ്ട്. അങ്ങനെ
ഈ പോത്തുകുട്ടികളുടെ പ്രതിരോധശേഷി എങ്ങനെയാണ്?
അവർക്ക് പ്രതിരോധ ശക്തി കൂടുതലാണ്, അസുഖങ്ങൾ തീരെ കുറവാണ്.
ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും മെഡിസിൻസ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കും?
മെഡിസിൻ നമ്മൾ മാസം മാസം വിരഗുളികയാണ് മെയിനായിട്ട് ഇവർക്ക് കൊടുക്കേണ്ടതുള്ളൂ. വേറെ അങ്ങനെ മെഡിസിനൊന്നും എടുക്കേണ്ട കാര്യമില്ല. പിന്നെ ചെള്ളിനുള്ള മരുന്ന് തൂത്ത് കൊടുക്കണം. അത് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. വരുന്ന സമയത്ത് തന്നെ നമ്മൾ ചെള്ളിനുള്ള മരുന്ന് അവർക്ക് തൂത്ത് 2-3 പ്രാവശ്യം കൊണ്ട് കുളിപ്പിച്ചെടുത്താൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന തീറ്റ അവരുടെ ശരീരത്തുണ്ട്. അല്ലെങ്കിൽ അവരുടെ ശരീരത്തെ ബ്ലഡ് മുഴുവനും അവരെടുക്കും. അതുകൊണ്ട് നമ്മൾ അതെല്ലാം പറഞ്ഞു കൊടുക്കാറ്. ചെള്ളിലുള്ള മരുന്ന് ചെയ്യണം, വിരഗുളിക കൊടുക്കണം. ഇത്രയും ശ്രദ്ധിച്ചാൽ മതി പോത്തിനെ സംബന്ധിച്ചിടത്തോളം, കയറി വന്നോളും. വെള്ളത്തിൽ കിടക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ രാവിലെ മുതൽ രാവിലെ ഒരു തീറ്റ കൊടുത്തിട്ട് രാവിലെ മുതൽ വെള്ളത്തിൽ കിടക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. കാര്യം ഇവർക്ക് ചൂട് കൂടുതലാണ്. ശരീരത്തിൽ നിന്ന് നമ്മളെപ്പോലെ വിയർപ്പ് ഗ്രന്ഥി ഇല്ലാത്തത് കൊണ്ട് ചൂട് ഭയങ്കര ചൂടായിരിക്കും ശരീരത്തിന്. അപ്പോൾ അത് വെള്ളത്തിന് കിടക്കാൻ സൗകര്യമുള്ളൊരു ഏരിയയിൽ അവരെ പാർപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തീറ്റക്രമം ഇവിടെ നമ്മുടെ നാട്ടിൽ ചിലർ കാലിത്തീറ്റ തവിട്, ഇല്ലെങ്കിൽ പുളിയരി ഗോതമ്പ് തവിട്, അങ്ങനെ ഇല്ലെങ്കിൽ പരുത്തി പിണ്ണാക്ക്, അങ്ങനെ പല രീതിയാണ്. ഓരോ കർഷകനും ഓരോ രീതിയായിരിക്കും ചെയ്യുന്നത്.
പുതിയ ഒത്തിരി കർഷകർ വരുന്നുണ്ട്. ലേഡീസ് കസ്റ്റമേഴ്സ് ഒത്തിരി ഉണ്ട് നമുക്ക്. സോ പുതിയ കസ്റ്റമേഴ്സിന് ഈ പോത്തിനെ വളർത്തുന്ന രീതി ഉൾപ്പെടെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പലരും ഒരു പോത്തിനെ വാങ്ങിച്ച് പറമ്പിലോട്ട് വിട്ട് കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ നമുക്കത് വിൽക്കാം, കാശ് കിട്ടും, പ്രത്യേകിച്ച് എഫേർട്ടൊന്നുമില്ല എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് വരുന്നത്. അങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഒരു 10 പോത്തിനെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ നല്ലൊരു പ്രോഫിറ്റ് വരും എന്നുള്ളതാണ്. അങ്ങനെ വരുന്നവരെ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. മാക്സിമം ഒന്നോ രണ്ടോ പോത്തുകുട്ടികളെ വാങ്ങിച്ച് വളർത്തി അവരതൊന്ന് പഠിച്ചതിന് ശേഷം മാത്രം ബൾക്ക് എടുക്കാനായിട്ട് പറയുന്നുള്ളൂ. സോ അതിന് വേണ്ടിയിട്ടുള്ള തീറ്റക്രമം, എന്ത് തീറ്റ കൊടുക്കണം, ഏത് രീതിക്ക് അതിനെ വളർത്തണം, എന്തൊക്കെ കെയർ വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി എഫേർട്ട് എടുത്തിട്ടാണ് ഇത്രയും നല്ല കുട്ടികളെ ഹരിയാനയിൽ നിന്ന് നാട്ടിലെത്തിക്കുന്നത്. അപ്പോൾ ഒരു കുട്ടികളെ നമുക്ക് കൊടുത്തിട്ട് അതൊരു ഒരു നഷ്ടമാവാനായിട്ടുള്ള സാഹചര്യത്തിലോട്ട് എത്താൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല. അത് നമ്മളിടുന്ന എഫേർട്ട് വേസ്റ്റ് ആവുന്ന പോലെയാണ്. സോ നമ്മൾ കൊടുക്കുന്നത് മാക്സിമം കസ്റ്റമർ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഈവൻ അവരത് വളർത്തി വിൽക്കാനാകുന്ന സമയത്ത് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ തന്നെ അത് ഫ്രീ മാർക്കറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പോത്ത് വളർത്തുമ്പോൾ ഈസിയല്ല. നമ്മൾ ഡെയിലി കെയർ കൊടുത്താലേ പറ്റത്തുള്ളൂ. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പർ ടൈമിൽ ഫുഡ് കൊടുക്കണം. അധികമായിട്ട് എക്സ്പെൻസീവായിട്ടുള്ള ഫുഡ് കൊടുക്കേണ്ട കാര്യമില്ല. അതിനെന്താണോ കിട്ടേണ്ട പ്രോട്ടീനും ഫാറ്റും കാര്യങ്ങളും വൈറ്റമിൻസും എല്ലാം എത്തി എന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യുക. 10-15 മിനിറ്റെങ്കിലും അതിനെ മൊത്തത്തിലൊന്ന് പരിപാലിക്കുക. കാര്യം ചെറിയ ഒരു മുറിവ് വന്നു കഴിഞ്ഞാലും അതിലൊരു ഈച്ച വന്ന് മുട്ടയിട്ട് ഒരു എന്താ പറയുക, ഒരു 48 അവേഴ്സിനുള്ളിൽ അത് വലിയൊരു മുറിവാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യമേ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ അത് സർവൈവ് ചെയ്ത് പൊക്കോളും. മെയിനായിട്ട് ഈ മുറിവ് കാര്യങ്ങളൊക്കെയാണ്. അല്ലാത്ത പക്ഷം പോത്ത് ഇമ്മ്യൂണിറ്റി കൂടിയ ഒരു മൃഗം തന്നെയാണ്. വലിയ കെയറൊന്നും വേണ്ട.
മാഡം ഇവിടെ വരാറുണ്ടോ?
മാഡം വരാറുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് അല്പം തിരക്കാണ്. 1-2 മൂവി ഇറങ്ങിയിട്ടുണ്ട്. സോ അതുകൂടാതെ പുതിയ പ്രോജക്റ്റും കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഒരു സ്കെഡ്യൂൾ ടൈറ്റ് കാരണം ഇപ്പോൾ അധികം ഇങ്ങോട്ട് വരുന്നില്ല. എങ്കിലും മന്ത്ലി വൺസ് ഇവിടെ വന്ന് എല്ലാം റിവ്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ട്രിവാൻഡ്രത്തുള്ള ഒരാൾ നല്ലൊരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞ് കൊല്ലത്ത് പോയി വാങ്ങിച്ചിട്ട് വരുമ്പോഴത്തേക്ക് അതിന് എക്സ്പെൻസ് കൂടും. 7 മുതൽ 8 ദിവസം മിനിമം വേണം ഹരിയാനയിൽ നിന്ന് ട്രാവൽ ചെയ്ത് കേരളത്തിലെത്താനായിട്ട്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉള്ള കുട്ടികളാണെങ്കിൽ ഈ ഒരു 8 ദിവസത്തിൽ ട്രാവൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അപ്പം നല്ല കുട്ടികളായിരിക്കും. വെയിറ്റ് ലോസ് വരുമ്പോഴത്തേക്ക് നമ്മൾ പ്രതീക്ഷിച്ച വിലയിൽ കൊടുക്കാൻ പറ്റത്തില്ല. നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും പറയാം. ഞാൻ ഒരു ദിവസം നിർത്തിയിട്ട് ഇതിനെ വെള്ളം കുടിപ്പിച്ച് ഞാൻ വെയിറ്റ് കയറ്റി കൊടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സോ അങ്ങനെയല്ല, ആക്ച്വലി എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ അൺലോഡ് ചെയ്ത് ഫീഡ് ചെയ്ത് തിരിച്ച് കയറ്റുന്നതാണ്. അപ്പോൾ പല സ്ഥലത്തുനിന്നും ഈ എന്താ പറയുക ചെള്ള് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. സോ ഞാനിവിടെ ബൾക്കായിട്ട് ചെയ്യുന്ന കാരണം എനിക്ക് ബൾക്കായിട്ട് മെഡിസിൻ എടുക്കാൻ പറ്റുന്നുണ്ട്, ഇതിന് കൺസൾട്ടേഷൻ കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഓൾമോസ്റ്റ് ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ അവർക്ക് കൊണ്ടുപോയിട്ട് പിന്നെ ഇമ്മീഡിയറ്റ് ആയിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് അധികമില്ല. അവർ എടുക്കുന്നവർക്കെല്ലാം സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് പോകുന്നത്.